പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ കൃഷ്ണ. മാത്രവുമല്ല, ജയമോഹിനി അവസരം മുതലാക്കുകയാണ് എന്നുള്ള കാര്യവും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. കിട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട് മുത്തിനെയും മണിക്കുട്ടിയെയും തമ്മിൽ തല്ലിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നമ്മുടെ ജയമോഹിനി ശക്തമാക്കുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് നമ്മുടെ കാവ്യ. ഇതോടെ ഈ കാര്യത്തിൽ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം എന്ന് തീരുമാനിക്കുന്ന നമ്മുടെ കാവ്യ ഇതേ തുടർന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഇടപെടുകയാണ്. ഇതേ തുടർന്ന് നമ്മുടെ ജയമോഹിനിയാണ് ഇതിനെല്ലാം പിന്നിൽ കളിക്കുന്നത് എന്നുള്ള സത്യം പുറത്താകുന്നു. ഇതോടെ ജയമോഹിനിയാകെ പെട്ടുപോയിരിക്കുകയാണ്. ഇതോടെ ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാകുന്ന ജയമോഹിനി തൻ്റെ ഭാഗത്ത് നിന്ന് അബദ്ധം വന്നുപോയി എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേൾക്കുന്ന കൃഷ്ണ ഇനിയും കുഞ്ഞുങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ ശ്രമിച്ചാൽ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.